AJ NET NEWS ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത് കേരള കർണാടക അതിർത്തി പങ്കിടുന്ന കൂട്ടുപുഴ ചെക്ക് പോസ്റ്റിന് സമീപത്താണ്. ഇവിടെ പോലീസിന്റെയും അതുപോലെ തന്നെ എക്സൈസിന്റെയും തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ശക്തമായ പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്രസേനയും ഇവിടെ ഈ വാഹന പരിശോധനയ്ക്ക് ഇവിടെ എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഈ ദൃശ്യങ്ങളൊന്ന് കാണാം. അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ കർശന പരിശോധനയുമായിട്ടാണ് ഇപ്പോൾ ഈ അതിർത്തി ചെക്ക് പോസ്റ്റ് ഉള്ളത്. കേന്ദ്രസേന ഇന്നലെ മുതൽ 24 മണിക്കൂർ കേന്ദ്രസേനയും പോലീസും എക്സൈസും ഉൾപ്പെടെ ഈ കൂട്ടുപുഴ അതിർത്തി പങ്കിടുന്ന ഈ ചെക്ക് പോസ്റ്റിൽ കർശന പരിശോധനയാണ്. വാഹനങ്ങളെല്ലാം നിർത്തി അരിച്ചു പറക്കുന്ന രീതിയിലാണ്. കള്ളപ്പണം, അതേപോലെ തന്നെ മയക്കുമരുന്ന്, ആയുധങ്ങൾ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷം ഇത് മൂന്നുമാണ് മെയിനായിട്ട് തന്നെ ഇവിടെ പരിശോധന ഇത്രയും ശക്തമാക്കിയിരിക്കുന്നത്. അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശമായതുകൊണ്ട് അതേപോലെ തന്നെ കർണാടകത്തിൽ നിന്ന് മാരകമായിട്ടുള്ള മയക്കുമരുന്നുകൾ ഉൾപ്പെടെ ഈ അതിർത്തി ചെക്ക് പോസ്റ്റിലൂടെ കടന്നു പോകുന്നത് കൊണ്ടും വളരെ കേന്ദ്രസേനയുടെ ശക്തമായിട്ടുള്ള ഒരു പരിശോധനയും ഇതിനകത്ത് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ കേരള അതിർത്തി പങ്കിടുന്ന ഈ കേരള കർണാടക ബോർഡർ പങ്കിടുന്ന കൂട്ടുപുഴ പാലത്തിന് സമീപത്തുള്ള പോലീസിന്റെയും എക്സൈസിന്റെയും ഈ ചെക്ക് പോസ്റ്റിൽ ഇപ്പോൾ കേന്ദ്രസേന ശക്തമായിട്ടുള്ള പരിശോധനയായിട്ട് തുടരുകയാണ്. അതുപോലെ തന്നെ കൂട്ടുപുഴ മാക്കൂട്ടം, കർണാടകത്തിലെ മാക്കൂട്ടം, പെരുമ്പാടി, അതുപോലെ തന്നെ ചെക്ക് പോസ്റ്റുകളിലും വളരെ ശക്തമായിട്ടുള്ള പരിശോധനയാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. AJ NET NEWS കഴിഞ്ഞ ദിവസങ്ങളിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു. വരും ദിവസങ്ങളിലും ഇവിടെ ശക്തമായിട്ടുള്ള പരിശോധന തുടരുമെന്നാണ് ഇവിടുത്തെ അധികൃതർ ഇപ്പോൾ നമ്മോട് അറിയിച്ചിട്ടുള്ളത്. ക്യാമറമാൻ ഷുജ അബ്രഹാമിനൊപ്പം കൂട്ടുപുഴയിൽ നിന്നും ശ്രീവേഷ്കർ, AJ NET NEWS.